അവസ്ഥയും കൂടിയാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പൊതുജനങ്ങൾക്കായിട്ടൊരു ഒരു ബോധവൽക്കരണം തീർച്ചയായിട്ടും അവർക്ക് അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്.
ഇനി മനസ്സിലാക്കി കൊടുത്താലും മനസ്സിലാക്കാൻ കഴിയാത്തൊരു തലമുറയിലാണ് ഇപ്പോൾ ജീവിക്കണത് ഓരോ മനുഷ്യന്മാരും.
കാരണം
ഇപ്പോൾ ആ K S R T C വരുന്നുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ കൂടെ ഒരു ബൈക്കാരൻ കയറുകയാണെങ്കിൽ അവിടെ ആ സൈഡ് വെച്ച് ജാമാവും. പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിക്കാർക്കൊന്നൊരു നോട്ടമില്ലാത്ത പോക്കാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി പോണത് കാറുകാർ അതേപോലെ ബൈക്കുകാരൊക്കെയാണ്. അപ്പോൾ അവർക്ക് അറിയാഞ്ഞിട്ടല്ല, അവർ ബാക്കിൽ പോയാൽ മതി, പക്ഷേ പോവില്ല. ഇങ്ങനെയുള്ള വണ്ടികളൊക്കെ വരുമ്പോൾ പരമാവധി ശ്രദ്ധിക്കണം. പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, ബസ്സിനൊന്നും സമയമില്ലാത്ത രീതിയിലാണ് അവർ വരുന്നത്.
കാരണം ഇന്നിപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി അറിയുണ്ടോ എന്നാണ് ജനങ്ങൾ ചോദിക്കണത്.
ഓരോ K S R T C പോയാൽ
കാരണം ഓരോ രീതിയിൽ ഇപ്പോൾ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു, അത് പത്രക്കാർ ചോദിക്കുമ്പോൾ ഒരു ആക്കിയും കൊണ്ടുള്ള വർത്താനാണ് പറഞ്ഞത്. അതായത് ജനങ്ങളെ ഒരു പിന്നെ എന്താ പറയുക, അങ്ങനെ ആക്കിയും കൊണ്ടുള്ള വർത്താനം, വേണമെങ്കിൽ വേണമെങ്കിൽ നോക്കിക്കോ എന്നുള്ള രീതിയിൽ. പിന്നെ അതേപോലെ തന്നെ പോലീസിൻ്റെ മർദ്ദന മുറകളെ കുറിച്ച് ചോദിച്ചപ്പോൾ പോലീസിൻ്റെ മനോധൈര്യം നിങ്ങൾ കളയില്ല, ഞങ്ങൾ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പര്. അപ്പോൾ എന്തൊരു അയാൾക്ക് ശരിക്കും ജനങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണോ വന്നത്? അല്ല. സുഹൃത്തുക്കളെ നമസ്കാരം. അപ്പോളേ നമ്മളിന്ന് പറയണതേ, നമ്മൾ പറയണല്ല, സുപ്രീം കോടതി ചോദിച്ചൊരു ചോദ്യമാണ്. റോഡിൽ പൊതുജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ റോഡിനെ വിശ്വസിച്ചിട്ട് ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലേക്ക് ജീവനോടെ തിരിച്ചു പോവുമെന്നാണ് ചോദിക്കണത്. ശരി തന്നെയാണ്. കാരണം കൂടുതലും പൊതുജനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. ആക്സിഡൻ്റ് ആയിട്ട് വാഹനങ്ങൾ, കാറ്, ബൈക്ക് അതൊക്കെ വന്ന് ഇടിച്ചിട്ടും തട്ടിയിട്ടും മുട്ടിയിട്ടൊക്കെ അങ്ങനെ പല പല രീതിയിൽ അശ്രദ്ധമായിട്ട് വാഹനം ഓടിച്ചിട്ട് അപകടം മനഃപൂർവ്വം വരുത്തി വെക്കുന്നവരുണ്ട്. അതേപോലെ തന്നെ പൊതുജനങ്ങൾക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ജനങ്ങൾ വീട്ടിലേക്ക് എത്തുക എന്നാണ് ഇപ്പോൾ കോടതി ചോദിച്ചിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് പൊതുജനങ്ങളെ അറിയിക്കേണ്ട ചുമതല നമ്മുടെ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ആവശ്യം തന്നെയാണ്. കാരണം കൂടുതലും വാഹനങ്ങൾ ഇപ്പോൾ നിരത്തിൽ കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അതിനനുസരിച്ചിട്ട് വേഗതയ്ക്ക് ഒരു മാറ്റമില്ല. ആംബുലൻസിനേക്കാൾ സ്പീഡിലാണ് ഇപ്പോൾ കാറും ബൈക്കൊക്കെ പോണത്. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസിലും അല്ലെങ്കിൽ ഓരോ യാത്രയിലും ഓരോ ആൾക്കാരെ പിന്നെ സംബന്ധിച്ചിട്ടുള്ള വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ നഗരത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തന്നെ കാണുന്ന ഒരു കാഴ്ച തന്നെയായിരിക്കും. കാരണം ട്രാഫിക്കിൻ്റെ ലൈൻ എന്താണ് ഒന്നും അറിയാത്ത, സിഗ്നൽ എവിടെ പാസ് ചെയ്യണം, എങ്ങനെ പോകണം ഒന്നും അവർക്ക് അറിയില്ല. എങ്ങനെയൊക്കെയോ ഇങ്ങനെ തിരിച്ചും വളച്ചും ഒടിച്ചും മറിച്ചിട്ടൊക്കെ പോവും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ അശ്രദ്ധമായിട്ട് വരുന്ന സീബ്ര ലൈന് ക്രോസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അപകടം പറ്റുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഇപ്പോൾ കേരളത്തിൽ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പൊതുജനങ്ങൾക്കായിട്ടൊരു ഒരു ബോധവൽക്കരണം തീർച്ചയായിട്ടും അവർക്ക് അറിയണവരുണ്ട്, അറിയാത്തവരുണ്ട്. കാരണം ഒക്കെ ഈ ഉൾനാട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് കൂടുതലും. അപ്പോൾ അവർക്ക് റോഡിൻ്റെ മര്യാദകളും മാനേജ് ചെയ്യാനുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അറിയില്ല. കാരണം ഒക്കെ ധൃതി പിടിച്ച് വരുന്നവരാവും. പെട്ടെന്ന് ബസ്സിന് വന്ന് ഇറങ്ങിപ്പോകണം, പെട്ടെന്ന് വീട്ടിലെത്തണം എന്നുള്ള ഒരൊറ്റ ആവശ്യം കൊണ്ടാവും അവർക്ക് അവർ നഗരത്തിലേക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് വാഹനത്തിൻ്റെ വേഗതയും റോഡിൻ്റെ കാര്യങ്ങളും ഒന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നാണ് നമ്മൾ ഇതിൽ പറയണത്. അപ്പോൾ കൂടുതലും ഈ കാറ്, ബൈക്ക്, പിന്നെ അതേപോലെ തന്നെ ബസ്സുകാരുണ്ട്. പക്ഷെ ബസ്സുകാർ എന്ന് പറഞ്ഞാൽ ഇതിൽ രണ്ട് ഭാഗം പറയാം, രണ്ട് ഭാഗമല്ല. K S R T C ബസ്സിന് ശരിക്കും പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള സമയത്ത് കയറി ഇറങ്ങാം, കയറി പോകാം, കയറി നിരങ്ങാം എന്നും കൂടിയും പറയാം. എന്നാൽ പ്രൈവറ്റ് ബസ്സുകാർ അങ്ങനെയല്ല. പ്രൈവറ്റ് ബസ്സുകാർക്ക് ഒരു സമയമുണ്ട്. ആ സമയത്തിനനുസരിച്ചിട്ട് അവർക്ക് സ്റ്റാൻഡിൽ കയറണം, അല്ലെങ്കിൽ ഓരോ ഭാഗത്ത് അവർക്ക് എത്തണം. കാരണം അവരെ വിശ്വസിച്ചിട്ടാവും ചിലപ്പോൾ ചിലപ്പോൾ ട്രെയിനിൽ കയറി പോകേണ്ട ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ ഓഫീസിൽ പിന്നെ എത്തേണ്ട ആൾക്കാരുണ്ടാവും. പ്രത്യേകിച്ച് നമ്മുടെ ഈ പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലൊക്കെ ഇഷ്ടംപോലെ കാണാറുള്ളതാണ്. മലപ്പുറം, അതേപോലെ അങ്ങാടിപ്പുറം, പെരിന്തൽമണ്ണ ആ ഭാഗത്തൊക്കെ നിറയെ ബ്ലോക്കാണ്. ഈ കെ എസ് ആർ ടി സിക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, അവർ ഓരോ സ്റ്റോപ്പിൽ നിന്നും ആൾക്കാരെ കയറ്റില്ല. അവർക്ക് തോന്നിയ, ഡ്രൈവർക്ക് തോന്നിയ സ്റ്റോപ്പിൽ നിന്ന് മാത്രമാണ് അധികപക്ഷം. അപ്പോൾ അവർക്ക് സമയത്തിൻ്റെ പ്രശ്നം ഒരു പ്രശ്നമേ അല്ല. എന്നാൽ പ്രൈവറ്റ് ബസ്സുകാർ എന്ന് പറഞ്ഞാൽ അവർക്ക് ആ കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് അവിടെ വാഹനം ഓരോ സ്റ്റോപ്പിലും ഓരോ സ്റ്റേജിലും അവർക്ക് എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അവിടെ ബസ്സിൻ്റെ സ്പീഡ് കൂടും, അതേപോലെ ബസ്സിൻ്റെ പിന്നാലെ പിടിക്കുന്ന ബൈക്കേരുണ്ട്, കാറുകാരുണ്ട്, അല്ലെങ്കിൽ ബസ്സിന് വട്ടം ചുറ്റുന്ന ബൈക്കേരുണ്ട്, കാറുകാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് ഒരു ചാലിൻ്റെ ആ ബസ് ട്രിപ്പിൻ്റെ പകുതി സമയം പോവാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഈ ഇതുപോലുള്ള അപകടങ്ങൾ ഉണ്ടാവാറ്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കൂടി മനസ്സിലാക്കണം. കാരണം ഒരാൾ മാത്രം ഭക്ഷണം കഴിച്ചിട്ട് കാര്യമില്ലല്ലോ, എല്ലാവരും കൂടി കഴിക്കുമ്പോൾ, കൂടി ഇരുന്ന് കഴിക്കുമ്പോഴല്ലേ അതിൻ്റെ സന്തോഷം ഉണ്ടാവുക. ഇപ്പോൾ ഒരു ബസ് പാലക്കാട് കോഴിക്കോട് ബസ് പോയി, അതിൻ്റെ പിന്നാലെ വേറൊരു K S R T C. അപ്പോൾ ഇവർക്ക് തോന്നിയ മാതിരി എങ്ങനെ വേണമെങ്കിലും പോവാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൻ്റെ പ്രശ്നം. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഒരു നിലയ്ക്ക് പോവില്ല, ഒരു നിലയ്ക്ക് പോണ പരിപാടിയില്ല. കാരണം ജനങ്ങൾ സഹി കെട്ടു കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റോഡിൻ്റെ കണ്ടന്റ് ആയതുകൊണ്ട് മാത്രം പറയാന്ന് വേണം. അപ്പോൾ ഇന്നലെ ഷാഫി പറമ്പിൽ എതിരെ നമ്മുടെ സുരേഷ് ബാബു എന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറി എന്തൊക്കെ മോശമായി പറഞ്ഞു. അപ്പോൾ അതിനെതിരെ ഓരോ ആൾക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. രംഗത്ത് വരിക എന്ന് പറഞ്ഞാൽ ആദ്യം അയാളുടെ ഭാര്യയുടെ അടുത്ത് പോയി ചോദിക്കണം എന്നൊക്കെ വളരെ മോശമായിട്ട് തന്നെ പറഞ്ഞു. അപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞത് ഇപ്പോൾ ഒരാൾ വേണ്ടാത്ത പറയാ, എന്നിട്ട് അതിൻ്റെ എതിരെ വേറെ ഒരാൾക്ക് കുറേ ആൾക്കാർ വന്നിട്ട് വേറെ രീതിയിൽ എന്തൊക്കെയാ പറയുക. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിൻ്റെ ഒരു അജണ്ട എന്ന് പറഞ്ഞത്. കാരണം ഇതാണോ രാഷ്ട്രീയം എന്നൊക്കെയാണ് പറയണത്. നമ്മൾ പറയണല്ല, കുറേ ആൾക്കാർ മോശമായിട്ട് പറയുന്നുണ്ട്. നമുക്കിപ്പോൾ അതൊന്നും അത്രയൊന്നും മോശമായിട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് ഇങ്ങനെ പോയാൽ എങ്ങനെയാണ് ഇപ്പോൾ അടുത്ത മൂന്നാം പിണറായി എങ്ങനെയാണ് ജനങ്ങളുടെ വോട്ട് ചെയ്യുക? ഒരു സാധ്യതയും കാണാനില്ല ഈ വോട്ട് ചെയ്യുന്നതിനെ കുറിച്ചിട്ട്. കാരണം ഇതിപ്പോ ഈ കാര്യങ്ങളൊക്കെ മുഖ്യമന്ത്രി അറിയുണ്ടോ എന്നാണ് ജനങ്ങൾ ചോദിക്കണത്. കാരണം ഓരോ രീതിയിൽ ഇപ്പോൾ ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചു, അത് പത്രക്കാർ ചോദിക്കുമ്പോൾ ഒരു ആക്കിയും കൊണ്ടുള്ള വർത്താനാണ് പറഞ്ഞത്. അതായത് ജനങ്ങളെ ഒരു പിന്നെ എന്താ പറയുക, അങ്ങനെ ആക്കിയും കൊണ്ടുള്ള വർത്താനം, വേണമെങ്കിൽ വേണമെങ്കിൽ നോക്കിക്കോ എന്നുള്ള രീതിയിൽ. പിന്നെ അതേപോലെ തന്നെ പോലീസിൻ്റെ മർദ്ദന മുറകളെ കുറിച്ച് ചോദിച്ചപ്പോൾ പോലീസിൻ്റെ മനോധൈര്യം നിങ്ങൾ കളയില്ല, ഞങ്ങൾ കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പര്. അപ്പോൾ എന്തൊരു അയാൾക്ക് ശരിക്കും ജനങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണോ വന്നത്? അല്ല, നമ്മളങ്ങനെ കരുതുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ ഇങ്ങനെയല്ലല്ലോ, ജനങ്ങളോട് പെരുമാറുന്ന രീതി ഇങ്ങനെയല്ല. അപ്പോൾ വാഹനങ്ങളുടെ കാര്യം പറയുമ്പോൾ എന്താ നങ്കൂർ, സത്യം പറഞ്ഞാൽ തമ്പുരാനറിയാന്ന് പറഞ്ഞ പോലെ അതിൻ്റെ പേര് അത് ആരിട്ടു എന്തിനു വേണ്ടി ഇട്ടു തന്നെ അറിയില്ല. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയമാണ്. കാരണം ഇന്ത്യയിൽ ഇരുന്നൂറോളം വാഹനങ്ങൾ, ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഇവിടുത്തെ ഒരുപാട് പണക്കാർ, അതായത് അവർ മോഹവില കൊടുത്ത് വാങ്ങിയിട്ട് അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് അറിയാത്തത്. അപ്പോൾ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ ഒരു കളിയാണ്. ഇതൊക്കെ ഉള്ളുകട കളിയുണ്ട്. അത് സിനിമാ നടന്മാർ പൊട്ടന്മാരൊന്നല്ല, അവർക്കൊക്കെ അറിയാം. അപ്പോൾ ഈ പൃഥ്വിരാജും ദുൽഖർ സൽമാനും ഏത് പാർട്ടിയാന്നുള്ള അന്വേഷിക്കണം. കോൺഗ്രസ് ആണോ അതോ ഇനി ബി ജെ പി ആണോ അതോ ഇനി സി പി എം ആണോ ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ ഇവരൊക്കെ പാർട്ടി തലത്തിലാണ് ഇവര് ശരിക്കും ഓരോ കാര്യങ്ങൾ നോക്കിയും കൊണ്ട് നടക്കണത്. കാരണം ഇന്നിപ്പോ ഇന്നലെ സുരേഷ് ബാബു പറഞ്ഞ പോലെ അധികം അധികം കോലിട്ടിളക്കാൻ നിൽക്കണ്ട, അത് നിങ്ങൾക്ക് പ്രശ്നമാവും എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതേപോലത്തെ ഒരു അവസ്ഥയാണ്. അപ്പോ ഇത് എത്ര കാലം ഉണ്ടാവും ഇവര് അല്ല ഇങ്ങനെ ആജ്ഞാപിക്കാന്? ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചിട്ട് അവസാനം ജനങ്ങളുടെ നെഞ്ഞെ തന്നെ കയറുന്ന ഒരു അവസ്ഥയാകുമ്പോൾ ജനങ്ങൾക്ക് സഹിക്കുമോ? ഒരിക്കലുമില്ല. അപ്പൊ ജനങ്ങൾ തന്നെ അതിനൊരു വിധി നടപ്പാക്കും.
അതുവരെ ഉണ്ടാവുള്ളൂ ഇവരെ ഭരണം. അത് കഴിഞ്ഞാൽ ഇവരെ ഭരണമല്ല, ഇവരെ മരണമാവും തീർച്ചയായിട്ടും. എന്നിരുന്നാലും പിന്നെ ഞാൻ പ്രത്യേകം പറയേണ്ട ഒരു കാര്യം, നമ്മൾ ഈ പൊതുജനങ്ങൾക്ക് സീബ്ര ലൈനിലാണ് ഒരു ഇളവ് കൊടുക്കേണ്ടത് ഡ്രൈവർമാരോട്. അപ്പോൾ ചില ആൾക്കാർ കാണാം സീബ്ര ലൈനിൻ്റെ സെൻറ്ററിലൊക്കെ പോയിട്ട് നിർത്തണു. അത് വളരെ വലിയ തെറ്റാണത് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെയാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ. ചെയ്ത് പറഞ്ഞു കൊടുത്താൽ മതി. അത് പ്രത്യേകിച്ച് കാറ്, അത് ഞാൻ ഇനി പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഇവർക്കൊക്കെ എന്തോ മല ഹനുമാന് മല കൊണ്ടുപോകുവാന് കൊണ്ടുപോകാനുള്ളൊരു സാഹചര്യമാണ് കാണുന്നത്. പിന്നെ ഇവർക്ക് റോഡിലെ ജനങ്ങളെ അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളൊക്കെ വലിയ പുച്ഛാണ്. എന്നാൽ പിന്നെ ലോറിക്കാരാണ് ഏറ്റവും ബെറ്റർ. കാരണം അവർക്കൊരു മാന്യത ഉണ്ട് തീർച്ചയായിട്ടും. അവർ മാസങ്ങളോളം ദിവസങ്ങളോളം യാത്ര ചെയ്തിട്ടാണ് അവർ വീട്ടിലേക്ക് തന്നെ എത്തുക. അപ്പോൾ അവരാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ റോഡിൻ്റെ മര്യാദകൾ പാലിക്കണത്. അത് ഹൈവേകളിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് സ്പീഡ് ട്രാക്കിൽ കൂടെ അവർ വാഹനം ഓടിക്കുമെന്ന്. അത് ശരിയായിരിക്കാം, അത് സമ്മതിച്ചു ഇല്ല അല്ല, ഞാൻ നമ്മളും കണ്ടിട്ടുണ്ട് തൃശ്ശൂർ പാലക്കാട് ഹൈവേയിലൊക്കെ ഇഷ്ടം പോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണ് ഇങ്ങനെയൊക്കെ എന്നാണ് ചിന്തിക്കണേ. പിന്നെ അതേപോലെ തന്നെ വേറൊരു കാര്യം പറയാം, ഇവിടെ ഈ ട്രാഫിക് പോലീസ് നിൽക്കണ ആ സാറന്മാർക്ക് എന്ത് പിന്നെ ഈ ജീവൻ്റെ കാര്യത്തിൽ, കാരണം വണ്ടികൾ നിൽക്കാൻ പറഞ്ഞാലും കൂടി നിൽക്കണില്ല, അവരിഷ്ടം അവരെ ഇഷ്ടത്തിന് പോവാണ്. അപ്പോൾ ഈ ട്രാഫിക്കിൻ്റെ പോലീസുകാർ അവിടെ നിർത്താൻ പറഞ്ഞാൽ നിർത്താതെ അവരുടെ രീതിയിൽ മാത്രം നിർത്തുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ എന്ത് സുരക്ഷയാണ് നമ്മുടെ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കണേ, ട്രാഫിക്കിൻ്റെ എൻഫോഴ്സ്മെൻറ്റ് കൊടുക്കണേ? കാരണം ഏതെങ്കിലും വണ്ടി രണ്ട് സൈഡിൽ കൂടെ വന്ന് ഒരഞ്ഞു പോയാലിനെ തീരുന്നൊരു സംഭവമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതിപ്പോൾ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ അങ്ങനെ സംഭവിക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എന്നിരുന്നാലും നമുക്ക് പറയേണ്ടത് പറയണം എന്ന് മാത്രം. അപ്പോൾ അവരുടെ കാര്യം എന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ശരിക്കും സേഫ്റ്റി ആയിട്ട് കൊടുക്കണം, ഇല്ലെങ്കിൽ വലിയ പ്രശ്നം തന്നെയാണത്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, ഈ വണ്ടിയിൽ ഓടുന്നവരും ഒക്കെ മനുഷ്യന്മാരാണ്. പക്ഷേ ഈ മനസ്സിലാക്കാത്തൊരു കാര്യം, ഒക്കെ നെട്ടും ബോൾട്ടാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. അതിനെ ജീവൻ വെച്ചിട്ടാണ് നമ്മൾ ഓടുന്നത്. അപ്പോൾ അതിനും ഉണ്ടൊരു മനസ്സ് എന്ന് പറയാം. അപ്പം പറഞ്ഞ പോലെ പറയാം. ഈ കാറുകാരൻ ചെയ്ത പണിയുണ്ടോ, ഓൻ ഓൻ്റെ സൈഡല്ല ഓനാണ് ഓന്. ഇതാണ് ഞാൻ പറഞ്ഞത്. പറയുകയാണെങ്കിൽ ഒരു അവിടെ ഒക്കെ ട്രാഫിക്കിൻ്റെ ലൈന് തെറ്റിച്ചാ വരുന്നത്. നമ്മൾ പോവാൻ നിൽക്കുമ്പോൾ ഇവരാണ്ട് കയറി വരും.
അപ്പോൾ അപ്പോൾ സുഹൃത്തുക്കളോട് നമ്മൾ പറഞ്ഞതൊന്നും നിങ്ങൾ മറക്കരുത്. കാരണം ഞാൻ റോഡിൻ്റെ കാര്യം തന്നെ പറയാം. നിങ്ങൾ ഡ്രൈവിങ് ചെയ്യുമ്പോൾ ഇപ്പോൾ കൂടുതലും വേഗതയിലാണ് ഓരോ ആളുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേഗതയിൽ പോയിട്ട് നിങ്ങൾക്ക് ഒന്നും കിട്ടില്ല, ഒന്നും നിങ്ങൾക്ക് ആരും എടുത്തു വെച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ വേഗത്തിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ആരും എന്താ പറയുക അനുമോദിക്കുകയോ അല്ലെങ്കിൽ പിന്നെ ആശീർവദിക്കുകയോ ഒന്നും വിജയിപ്പിക്കുകയോ ഒന്നും ചെയ്യില്ല. നിങ്ങൾക്കൊരു സാവധാനമുണ്ട്, നിങ്ങൾ ആ സാവധാനം വഴിക്ക് പോവുക, അതാവും നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ. കാരണം ഇപ്പോഴത്തൊക്കെ ഒരാളും സംരക്ഷിക്കപ്പെടാത്ത ഒരു ലോകത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കണത്. അപ്പോൾ നിങ്ങളുടെ വേഗത അവരെ വല്ലാതെ അസ്വസ്ഥനാക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ സാഹചര്യത്തിനനുസരിച്ചിട്ടായിരിക്കാം അതുണ്ടാവുക. അപ്പോൾ നിങ്ങൾ പരമാവധി റോഡിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, മര്യാദകളുണ്ട്, അതാ റോഡിൻ്റെ അവസ്ഥകൾ ഏതൊക്കെ രീതിയിലാണ് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പോകണം. അപ്പോഴാണ് നിങ്ങൾക്ക് പിന്നീട് ഒരിക്കൽ ആ വഴിയിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് അത് കഴിയുള്ളൂ, മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നിങ്ങൾ റോക്കറ്റ് പോലെ പോയി കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ റോക്കറ്റിൽ പോവാണ്, അല്ലെങ്കിൽ ശൂന്യാകാശത്തേക്ക് പോവാണ്. ആ വാഹനം ഏകദേശം ഒരു എത്ര കിലോമീറ്റർ എനിക്കറിയില്ല, അപ്പോൾ എങ്ങനെ പോകണമെന്ന് എനിക്കറിയില്ല. എന്തായാലും പത്ത് മൂവായിരം നാലായിരം കിലോമീറ്റർ സ്പീഡിലാവും അത് പോകുന്നുണ്ടാവുക. അപ്പം നിങ്ങൾക്ക് പോകുമ്പോൾ ഏതൊക്കെ രീതിയിൽ അവിടെ ഗ്രഹങ്ങളെ കാണാൻ പറ്റുമോ? ഇല്ല. അതേപോലെ നിങ്ങൾ പതുക്കെ പോയി കഴിഞ്ഞാൽ റോഡിൽ എന്തൊക്കെ സൈൻ ബോർഡുകളുണ്ട്, ഇടതുവശത്തും വലതുവശത്തും സ്കൂളുകളുണ്ടോ, ആശുപത്രികളുണ്ടോ, കോടതികളുണ്ടോ, അല്ലെങ്കിൽ ക്രോസ് ചെയ്യാൻ പാടില്ല, പെട്ടെന്ന് ജനങ്ങൾ ചാടി വീഴുന്ന സ്ഥലങ്ങളുണ്ടാവും. അതേപോലെ മൃഗങ്ങൾ പെട്ടെന്ന് അത് റോഡിലേക്ക് ഇറങ്ങിയിട്ട് അപകടം വരുത്തുന്ന സ്ഥലങ്ങളുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ പരമാവധി പതുക്കെ പോവുക. പതുക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിലല്ല, നഗരങ്ങളിൽ നിങ്ങൾക്ക് പോകേണ്ട സ്പീഡ് മുപ്പത്തഞ്ചിന് താഴെയാണ്. അത് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് പത്ത് വരെ പോവാം. അതിൻ്റെ മേ മുകളിലേക്ക് നിങ്ങൾ പോകാനേ പാടില്ല. പോയി കഴിഞ്ഞാൽ അവിടെ അപകടം ഉണ്ടാവും തീർച്ചയായിട്ടും. അതേപോലെ നഗരം വിട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൺപത് തൊണ്ണൂറ് സ്പീഡിൻ്റെ താഴെ പോകാൻ പറ്റുള്ളൂ, അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ റോഡിൻ്റെ മര്യാദകൾ. പിന്നെ അതേപോലെ നിങ്ങൾ സൈൻ ബോർഡിൽ എന്തൊക്കെ കാണുന്നുണ്ടോ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പോകാൻ. അല്ലാതെ നിങ്ങൾ സ്പീഡ് പോയി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അത് കൂടുതൽ ആപത്തിലേക്ക് നിങ്ങളെ നയിക്കുക. കാരണം ഇപ്പോഴൊക്കെ അതിസാങ്കേതിക വിദ്യകളായിട്ടുള്ള കാറുകളും ബൈക്കുകളും വാഹനങ്ങളുമാണ് ഇറങ്ങുന്നത്. അപ്പം അതിൻ്റെ സിസ്റ്റങ്ങളുടെ പ്രവർത്തന രീതി എന്താണെന്ന് നിങ്ങൾക്ക് മുഴുവനായിട്ടും പഠിക്കാൻ കഴിയില്ല. പഠിപ്പിച്ചിട്ട് ഒരു കാറിൻ്റെ ഷോറൂമിൽ നിന്ന് ഒരാൾ നിങ്ങളെ കാറ് തന്നു വിടില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നിങ്ങൾ ആ കാറ് എടുക്കില്ല.
അപ്പോൾ അതൊക്കെ നിങ്ങൾ പരമാവധി മനസ്സിലാക്കിയിട്ട് വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. നമുക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ.